അസ്സലാമു അലൈക്കും. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ഗുണങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹുവിനെ അറിയുന്നത് ഒരു വ്യക്തിയെ അവനെ സ്നേഹിക്കുകയും ഭയപ്പെടുകയും അവനിൽ പ്രതീക്ഷ വെക്കുകയും അവന്റെ പ്രവൃത്തികൾ അവനോട് ആത്മാർത്ഥത പുലർത്തുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ ഏറ്റവും മനോഹരമായ നാമങ്ങൾ അറിയുകയും അവയുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ അള്ളാഹുവിനെ അറിയാൻ കഴിയൂ. ഒരു മുസ്ലിം എന്ന നിലയിൽ നാം അള്ളാഹുവിനെ അവന്റെ മനോഹരമായ നാമങ്ങളിലൂടെയും ഗുണങ്ങളിലൂടെയും പഠിക്കാൻ ശ്രമിക്കണം. നമ്മുടെ നാഥനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുന്തോറും സർവശക്തനായ അള്ളാഹുവിലുള്ള വിശ്വാസം വർദ്ധിക്കും. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ട്. ഈ ഗുണങ്ങൾ മനഃപ്പാഠമാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഏറ്റവും മനോഹരമായ നാമങ്ങൾ അള്ളാഹുവിനുള്ളതാണ്. അതിനാൽ അവ ഉപയോഗിച്ച് അവനെ വിളിക്കുക. അവർക്ക് ഉടൻ തന്നെ പ്രതിഫലം ലഭിക്കും. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അവയുടെ ഗുണങ്ങളും ചുവടെ നമ്മൾ ചർച്ച ചെയ്യും. അള്ളാഹു ആരെങ്കിലും അള്ളാഹുവിന്റെ ഈ നാമം ദിവസവും ആയിരം തവണ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ സംശയങ്ങളും അനിശ്ചിതത്വങ്ങളും നീക്കം ചെയ്യുകയും ദൃഢനിശ്ചയവും വിശ്വാസവും നൽകുകയും ചെയ്യും. അർ-റഹ്മാൻ. ഈ ഓരോ ഫർള് നമസ്കാര ശേഷവും ഈ നാമം നൂറ് തവണ ചൊല്ലുന്നവർക്ക് നല്ല ഓർമ്മശക്തിയും സൂക്ഷ്മമായ അവബോധവും ഉണ്ടായിരിക്കും. കൂടാതെ ഹൃദയഭാരത്തിൽ നിന്ന് മുക്തരായിരിക്കും. അർ-റഹീം. ഓരോ ഫജ്ർ നമസ്കാരത്തിന് ശേഷവും ഈ നാമം നൂറ് തവണ ആവർത്തിക്കുന്ന ഒരാൾക്ക് എല്ലാവരും തന്നോട് സൗഹൃദപരമായിരിക്കുമെന്ന് കണ്ടെത്തുകയും ലോകത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും അവൻ സുരക്ഷിതരായിരിക്കുകയും ചെയ്യും. അൽ മാലിക്. ഫജ്ർ നമസ്കാര ശേഷം എല്ലാ ദിവസവും ഈ നാമം പലതവണ ആവർത്തിക്കുന്നയാൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ സമ്പന്നനാകും. അൽ ഖുദ്ദൂസ്. ഒരാൾ ദിവസവും നൂറ് തവണ ഇത് ചൊല്ലിയാൽ ഒരിക്കലും പ്രക്ഷോഭം അടുത്തെത്തുകയില്ല. അസ്സലാം. രോഗിയോട് ഈ നാമം നൂറ്റി അറുപത് തവണ ചൊല്ലുന്നയാൾക്ക് രോഗശാന്തി ലഭിക്കും. ഈ നാമം ഇടയ്ക്കിടെ ചൊല്ലുന്നയാൾ എല്ലാ ദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടും. അൽ മുഅ്മിനു. ഈ നാമം അറുന്നൂറ്റി മുപ്പത്തൊന്ന് തവണ ആവർത്തിക്കുന്നവൻ അപകടത്തിൽ നിന്നും സുരക്ഷിതനായിരിക്കും. അൽ മുഹൈമിനു. കുളിച്ച് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയും ആത്മാർത്ഥമായ ഏകാഗ്രതയോടെ ഈ നാമം നൂറ് തവണ ചൊല്ലുകയും ചെയ്താൽ അള്ളാഹു അവന്റെ ബാഹ്യവും ആന്തരികവുമായ അവസ്ഥയെ ശുദ്ധീകരിക്കുന്നതാണ്. അൽ അസീസു. ഓരോ ഫർള് നമസ്കാര ശേഷവും ഈ നാമം നാൽപ്പത്തൊന്ന് തവണ ചൊല്ലുന്നയാൾ മറ്റുള്ളവരിൽ നിന്ന് സ്വതന്ത്രനാവുകയും കാലത്തിന് ശേഷം ബഹുമാനം നേടുകയും ചെയ്യും.
അൽ ജബ്ബാർ. ഈ നാമം ആവർത്തിക്കുന്ന ഒരാൾ തന്റെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി ഒന്നും ചെയ്യാൻ നിർബന്ധിതനാകില്ല. അക്രമത്തിനോ വിധേയനാവുകയുമില്ല. അൽ മുതകബ്ബിറു. ഈ നാമം ഇടയ്ക്കിടെ ചൊല്ലുന്നയാൾക്ക് പദവിയും ബഹുമാനവും ലഭിക്കും. ഓരോ പ്രവൃത്തിയുടെയും തുടക്കത്തിൽ ഈ നാമം ഇടയ്ക്കിടെ ചൊല്ലിയാൽ അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ അവൻ വിജയം കൈവരിക്കും. അൽ ഖാലിഖു. ഏഴ് ദിവസത്തേക്ക് ഈ നാമം തുടർച്ചയായി നൂറ് തവണ ചൊല്ലിയാൽ ആ വ്യക്തിയെ സദ്വൃത്തരായി നയിക്കാൻ അല്ലാഹു ഒരു മാലാഖയെ നിയോഗിക്കും. അൽ ബാരിഉ. അല്ലാഹു എല്ലാ വസ്തുക്കളെയും അനുപാതത്തിൽ സൃഷ്ടിച്ചു എന്ന് മാത്രമാണ് ഈ പേരുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അൽ മുസവ്വിറു. ഈ നാമം ഇരുപത്തൊന്ന് തവണ ചൊല്ലുകയും വെള്ളത്തിൽ മന്ത്രിക്കുകയും ചെയ്യുക. തുടർച്ചയായി ഏഴ് ദിവസം ഇത് തുടരുകയും കൂടെ നോമ്പും നോൽക്കുക. നോമ്പ് തുറക്കാൻ ഈ വെള്ളം ഉപയോഗിക്കുക. ഇൻഷാ അല്ലാഹ് സ്ത്രീകൾ ഉടൻ തന്നെ ഗർഭിണിയാകും. അൽ ഗഫാർ. ഈ നാമം ആവർത്തിക്കുന്നവന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. അൽ ഖഹ്ഹാർ. ഈ നാമം ആവർത്തിക്കുന്നവന്റെ അവന്റെ ഹൃദയം ലോകത്തിന്റെ ആകർഷണങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കപ്പെടുകയും ആന്തരിക സമാധാനം നേടുകയും ചെയ്യും. ഈ നാമം ഒരാളെ അന്യായത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നു. അൽ വഹാബ്. ഇത് പതിവായി ചൊല്ലുന്നത് ദാരിദ്ര്യം ഇല്ലാതാകാൻ കാരണമാകും. അർ-റസാഖ്. ഈ നാമം ആവർത്തിക്കുന്നവർക്ക് അല്ലാഹു ഉപജീവനം നൽകുന്നതാണ്. അൽ ഫത്താഹ്. ഈ നാമം ആവർത്തിക്കുന്നവന്റെ ഹൃദയം തുറക്കപ്പെടുകയും അവന് വിജയം നൽകുകയും ചെയ്യും. അൽ അലീം. ഈ നാമം ആവർത്തിക്കുന്നവന്റെ ഹൃദയം പ്രകാശനമാകുകയും ദൈവിക പ്രകാശം വെളിപ്പെടുത്തുകയും ചെയ്യും. അൽ ഖാബിൽ. നാല് ഭക്ഷണങ്ങൾ, പഴം, റൊട്ടി മുതലായവ ഈ നാമം ചൊല്ലി നാൽപ്പത് ദിവസം അത് കഴിച്ചാൽ അയാൾക്ക് വിശപ്പിൽ നിന്ന് മോചനം ലഭിക്കും. അൽ ബാസിത്തു. തുറന്ന കൈകളോടെ കൈപ്പത്തികൾ ഉയർത്തി നമസ്കാരത്തിന് ശേഷം ഈ നാമം പത്തു തവണ ആവർത്തിക്കുകയും പിന്നീട് കൈകൾ കൊണ്ട് മുഖം തടവുകയും ചെയ്യുന്നയാൾ മറ്റുള്ളവരിൽ നിന്ന് ആവശ്യക്കാരെ ആവശ്യമില്ല. അൽ ഹാഫിളു. മൂന്ന് ദിവസം നോമ്പെടുക്കുകയും നാലാം ദിവസം ഈ നാമം ഒരു സദസ്സിൽ എഴുപത് തവണ ചൊല്ലുകയും ചെയ്യുന്നവരെ അല്ലാഹു അവരുടെ ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും മോചിപ്പിക്കും. ദിവസം അഞ്ഞൂറ് തവണ ഈ നാമം ചൊല്ലുന്നയാൾ ആവശ്യം അല്ലാഹു നിറവേറ്റുന്നതാണ്. അർ-റാഫിഉ. ഈ നാമം പകലും രാത്രിയിലും നൂറ്റിയൊന്ന് തവണ ആവർത്തിക്കുന്നവനെ അല്ലാഹു ബഹുമാനം, സമ്പത്ത്, യോഗ്യത എന്നിവയിൽ നിന്ന് ഉന്നതനാക്കും. അൽ മുഇസ്സു.
തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ രാത്രികളിൽ മഗ്‌രിബ് നമസ്കാര ശേഷം നൂറ്റിനാൽപ്പത് തവണ ഈ നാമം ആവർത്തിക്കുന്നവനെ അള്ളാഹു മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ മാന്യനാക്കും. ആ വ്യക്തി അള്ളാഹുവിനല്ലാതെ മറ്റാരെയും ഭയപ്പെടുകയില്ല. അൽ മുദില്ലു. ഈ നാമം എഴുപത്തഞ്ച് തവണ ആവർത്തിക്കുന്ന ആൾ അവനോട് അസൂയയുള്ളവരും അവനെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ ആളുകളുടെ ഉപദ്രവത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും അള്ളാഹു അവനെ സംരക്ഷിക്കുകയും ചെയ്യും. അസ്സമീഉ. വ്യാഴാഴ്ച നമസ്കാര ശേഷം ആരോടും സംസാരിക്കാതെ ഈ നാമം അഞ്ഞൂറോ നൂറോ അമ്പതോ തവണ ആരെങ്കിലും ഉരുവിട്ടാൽ അള്ളാഹു അവൻ ആഗ്രഹിക്കുന്നതെല്ലാം നൽകും. അൽ ബസീറു. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ നാമങ്ങൾ നൂറ് തവണ ആവർത്തിക്കുന്നവർക്ക് അള്ളാഹു ആ വ്യക്തിയുടെ കണ്ണിൽ വെളിച്ചം നൽകുകയും അവന്റെ ഹൃദയത്തെ പ്രകാശിപ്പിക്കുകയും ചെയ്യും. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോവുമായിട്ട് വരാം. അസ്സലാമു അലൈക്കും.